ഒരു പുഴയുണ്ടായിരുന്നു. അതിന്റെ കാവൽക്കാരിയായിരുന്നു ജലയക്ഷി. പുഴയിലെ നീലവെള്ളവും മത്സ്യങ്ങളും താമരകളും അവൾക്ക് സ്വന്തം മക്കളെപ്പോലെയായിരുന്നു. ഒരു ഫാക്ടറിയിൽ നിന്ന് മാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുകിത്തുടങ്ങി. പുഴയുടെ നിറം മാറി, മത്സ്യങ്ങൾ ചത്തുപൊങ്ങി, താമരകൾ വാടി. പുഴയുടെ വേദന ജലയക്ഷിയുടെ ഹൃദയത്തിൽ മുറിപ്പാടുണ്ടാക്കി. അവളുടെ സൗന്ദര്യമുള്ള രൂപം മാറി. ഭീകരരൂപം പൂണ്ട അവൾ ഫാക്ടറിക്കുള്ളിലേക്ക് പാഞ്ഞുകയറി യന്ത്രങ്ങൾ തകർത്തു. ഫാക്ടറിയിലെ തൊഴിലാളികൾ ഭയന്ന് ഓടി. ജലയക്ഷി എല്ലാ മാലിന്യങ്ങളും നദിയിൽ നിന്ന് തിരികെ ഫാക്ടറിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഫാക്ടറി പൂർണ്ണമായി നശിച്ചു. പുഴ വീണ്ടും തെളിഞ്ഞു. മത്സ്യങ്ങൾ സന്തോഷത്തോടെ നീന്തിത്തുടങ്ങി. താമരകൾ വീണ്ടും വിരിഞ്ഞു. ജലയക്ഷി തന്റെ പഴയ രൂപം വീണ്ടെടുത്തു. ആ നദിയുടെ കാവൽക്കാരി ഇപ്പോഴും അവിടെയുണ്ട്. ആരെങ്കിലും ആ പുഴയെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ ഒരു ഭീകരരൂപി ഉണരുമെന്ന് അവിടെയുള്ളവർക്കറിയാം.
ഹായ് കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായോ? എങ്കിൽ നിങ്ങൾക്കായി ഞങ്ങളുടെ പുതിയ ഗാനം തിരികെ വരില്ലേ ഇതാ, കേട്ടുനോക്കൂ. ഉറപ്പായും ഇഷ്ടപ്പെടും. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിൽ പിൻ ചെയ്തു കൊടുത്തു.